നമസ്കാരം. ഈ അടുത്ത കാലത്തായി നമ്മുടെ വാർത്തകളിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണ് സംഭാൽ എന്നത്. ആ വാർത്തകളിൽ സംഭാൽ ഇടം പിടിക്കുന്നത് നല്ല ഒരു കാര്യവുമായി ബന്ധപ്പെട്ടല്ല, വലിയ രീതിയിൽ സംഘർഷം നടന്ന സ്ഥലം എന്ന രീതിയിലാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്. ആദ്യം തന്നെ ഈ സംഭാലിൽ ഉണ്ടായിരുന്ന ഒരു ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് ക്ഷേത്രം പണിത് അല്ലെങ്കിൽ ക്ഷേത്രം തകർത്ത് പണിത ഒരു മസ്ജിദാണെന്നും അവിടെ ഹിന്ദുക്കൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്നും ആവശ്യപ്പെട്ട് കോടതിയിൽ ഒരു ഹർജിയും പരാതിയുമൊക്കെ പോകുന്നു. കോടതി ഈ വിഷയങ്ങൾ കൃത്യമായി പഠിച്ച ശേഷം ഇതിന് നിയമപരമായ തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കാനായി ആ ജുമാ മസ്ജിദിൽ വീഡിയോ സർവേ നടത്താൻ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധന നടത്താനൊക്കെ ഉത്തരവിടുന്നു. ഈ ഉത്തരവിൻ്റെ പകർപ്പും കയ്യിൽ പിടിച്ചു പോയ ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ അവിടെ നിന്നും ചില സാമൂഹ്യ വിരുദ്ധർ വലിയ രീതിയിൽ ആക്രമണം നടത്തുകയായിരുന്നു. ചെറിയ ആക്രമണമൊന്നും ആയിരുന്നില്ല. അവിടേക്കാരും അപരിചിതരാരും കടക്കാൻ പാടില്ല. സംഭാൽ എന്ന് പറയുന്നത് ഒരു വലിയ മാഫിയ കേന്ദ്രമാണ്, അവിടേക്കാരും കടക്കാൻ പാടില്ല എന്ന നിലയിൽ ചില തിട്ടൂരം എവിടെ നിന്നോ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജുമാ മസ്ജിദിൽ വീഡിയോ സർവേക്ക് എത്തിയ ഉദ്യോഗസ്ഥരെ തടയുകയും അവർക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. ഒരു മുസ്ലിം പള്ളി അത് നിലനിന്നിരുന്നത് ക്ഷേത്രത്തിന് മുകളിലാണ് എന്നൊരു ആരോപണം വരികയും ആ ആരോപണത്തിൻ്റെ പേരിൽ അവിടെ പരിശോധന നടത്താൻ വരികയും വിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ ആ പരിശോധന തടയുകയും ശ്രമിച്ചു. വേണ്ടിയില്ലാത്ത ഒരു പ്രവൃത്തിയായിരുന്നു, എന്തിനാണ് ഈ പള്ളികൾക്ക് നേരെ പോകുന്നത് എന്നൊക്കെ നമ്മളൊക്കെ ആദ്യ ദിവസങ്ങളിൽ വിചാരിച്ചു പോയ ഒരു വിഷയം കൂടിയാണ്. പക്ഷേ ഇത് പള്ളിയോ അമ്പലമോയോ ആയി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല. സംഭാൽ എന്ന് പറയുന്നത് വർഗീയ ലഹളകളുടെ ഒരു നാട് തന്നെയായിരുന്നു ആയിരുന്നു. നിരവധി ആളുകൾ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള നിരവധി ആളുകൾ താമസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ നിരന്തരം അവർക്കെതിരെ ആക്രമണങ്ങൾ നടന്നു, നിരന്തരം അവിടെ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായി, വർഗീയ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ കൂട്ടത്തോടെ ഹിന്ദുക്കൾ അവിടെ നിന്ന് പലായനം ചെയ്തു. പിന്നീട് അവിടെ മുസ്ലിം മത മതസ്ഥരുടെ ഭൂരിപക്ഷ മേഖലയായി മാറി. മുസ്ലിം ഭൂരിപക്ഷ മേഖല എന്നതിനപ്പുറം ചില അക്രമി സംഘങ്ങളുടെയും ഗുണ്ടകളുടെയും ഒക്കെ താവളമായി മാറി. ഈ പറയുന്ന പള്ളിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞ് അവിടെ വലിയൊരു കോട്ട തീർക്കുകയും അതിനകത്തേക്ക് പുറത്തു നിന്ന് ആരെയും കയറ്റി വിടാത്ത ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന പല ക്ഷേത്രങ്ങളും അടച്ചുപൂട്ടപ്പെട്ടു, അവിടെ പൂജ നടത്താതിരുന്നു. അങ്ങനെ ഒരു ക്ഷേത്രമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭാലിൽ നടന്ന അക്രമ സംഭവത്തിന് ശേഷം അവിടെ അവിടേക്ക് പോലീസ് പ്രവേശിച്ചു. അവിടെ പലതരത്തിലുള്ള കയ്യേറ്റങ്ങൾ കണ്ടെത്തി, വൈദ്യുതി മോഷണം കണ്ടെത്തി. അതിനൊക്കെ ശേഷമാണ് ആ പ്രദേശം ഒന്നാകെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള ഇടിച്ചു നിരത്തലുകൾ നടന്നു. ആ പ്രദേശത്തെ ഒന്നാകെ ക്ലീൻ ചെയ്തെടുക്കാൻ അവിടുത്തെ യോഗി സർക്കാരിൻ്റെ പോലീസിന് സാധിച്ചു. അവിടെ മാഫിയ സംഘം മാത്രമല്ല, അവിടെ പൊതു സമൂഹമാണ്, ഇന്ത്യയിലെ ഒരു പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്വാതന്ത്ര്യവും അവിടത്തുകാർക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാഫിയ സംഘങ്ങളെ അവിടെ നിന്ന് തുരത്തി സംഭാലിനെ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലെയും പോലെ ഒരു പ്രദേശമാക്കി മാറ്റി. അപ്പോഴാണ് നാൽപ്പത്തിയാറ് വർഷമായി, നാല് നാലര പതിറ്റാണ്ടായി അടഞ്ഞു കിടന്ന ആ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കാണുന്നത്. അതിനുശേഷം അവിടെ വിഗ്രഹങ്ങൾ കണ്ടെടുക്കുന്നു. ഭഗവാൻ ശിവൻ്റെ വിഗ്രഹങ്ങൾ കണ്ടെടുക്കുന്നു. അതിനുശേഷം ഹനുമാൻ ഹനുമാൻ്റെ വിഗ്രഹങ്ങൾ കണ്ടെടുക്കുന്നു. അങ്ങനെ ഒരു പ്രാചീന ശിവക്ഷേത്രം വീണ്ടും തുറക്കപ്പെട്ടു. ഇപ്പോഴിതാ ആ ക്ഷേത്രത്തിൻ്റെ മോടി തന്നെ മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് സംഭാലിൽ നിന്ന് വരുന്നത്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രം അധിവസിക്കേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ ആരാധന മാത്രം നടക്കേണ്ട ഒരു സ്ഥലമല്ല സംഭാൽ എന്ന് ഭരണകൂടം കൃത്യമായി മാഫിയകൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പെയിൻറ് പണികളെല്ലാം കഴിഞ്ഞു എന്നാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാവി പെയിൻ്റ് അടിച്ച് വളരെയധികം മിനുക്കുപണികളെല്ലാം പൂർത്തിയാക്കി ഇരിക്കുകയാണ്. ആ സംഭാൽ ക്ഷേത്രത്തിൽ രാവിലെയും വൈകുന്നേരവും ഇപ്പോൾ പൂജകൾ നടക്കുന്നുണ്ട്, ആരതികൾ നടക്കുന്നുണ്ട്. ഭക്തജനങ്ങൾ ആരെയും ഭയപ്പെടാതെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ ദർശനത്തിനായി എത്തുന്നുണ്ട്. ഇതുമാത്രമല്ല, അയൽ പക്കത്തു നിന്നും തൊട്ടടുത്ത ഗ്രാമങ്ങളിൽ നിന്ന് പോലും സംഭാലിലെ ഈ പുതുതായി കണ്ടെത്തിയ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. അവർ വഴിപാടുകൾ കഴിക്കുന്നുണ്ട്, ഈ ക്ഷേത്രം സന്ദർശിച്ച് മടങ്ങിപ്പോകുന്നുണ്ട് എന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും സംഭാലിൽ അന്നുണ്ടായതെല്ലാം നല്ലതിനായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അവിടെ ഒരു വിഭാഗം മാഫിയ സംഘങ്ങൾ മാത്രമല്ല, നാല് നാലര പതിറ്റാണ്ടായി അടഞ്ഞുകിടന്നിരുന്ന ക്ഷേത്രം ഇപ്പോൾ തുറക്കപ്പെട്ടിരിക്കുന്നു. ആരാധനാ സ്വാതന്ത്ര്യം അവിടെയുള്ള ആളുകൾക്ക് ലഭിച്ചിരിക്കുന്നു. നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ സംഭാലിലെ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited.